നമസ്കാരം, ഞാൻ ദയാനന്ദൻ photomedia. എനിക്കും പറയാനുണ്ട് ചില കാര്യങ്ങൾ, ചില ഓർമ്മപ്പെടുത്തലുകൾ. ചാനൽ കാണുന്ന നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ കൂടി അമർത്താൻ അഭ്യർത്ഥിക്കുന്നു. ഒരു ലാബ് ടെക്നീഷ്യന്റെയോ അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റിന്റെയോ ഒരു അശ്രദ്ധ എന്നെയോ നിങ്ങളെയോ ഒരു വേള രോഗിയാക്കിയേക്കാം. രോഗഭീതി നമ്മളിൽ ഉണ്ടാക്കി വീണ്ടും വീണ്ടും നമ്മൾ രോഗാവസ്ഥയെ പേടിച്ച് ജീവിക്കേണ്ട ഒരു അവസ്ഥ സൃഷ്ടിച്ചേക്കാം. നമ്മൾക്ക് ചിലപ്പോൾ ചില അസ്വസ്ഥതകൾ വരുമ്പോൾ നമ്മൾ ഡോക്ടറെ കാണാൻ പോകും. അപ്പോൾ ഡോക്ടറെ ലാബ് ടെസ്റ്റുകൾക്ക് നമുക്ക് എഴുതി തരാറുണ്ട്. അപ്പോൾ നമ്മൾ ലാബ് ടെസ്റ്റുകൾ നോക്കുന്നു. അപ്പോൾ പ്രധാനമായും ഷുഗർ, ബ്ലഡ് പ്രഷർ, ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ ആണല്ലോ നമ്മൾ സാധാരണയായിട്ട് മനുഷ്യനെ ഇപ്പം ആദ്യന്തം വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ആദ്യത്തെ. അത് കഴിഞ്ഞ് വേറെ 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 കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ആദ്യം നമ്മൾ നോക്കുമ്പോൾ ഷുഗർ ഇതൊക്കെ നമ്മൾ നോക്കും. അപ്പോൾ ഇതിനൊക്കെ അതിന് ഒരു പ്രത്യേക സ്റ്റാൻഡേർഡ് BP 120/80, ഹീമോഗ്ലോബിൻ്റെ അളവ്, അതുപോലെ കൊളസ്ട്രോളിൻ്റെ അളവ് 130/200, പൊട്ടാസ്യം 3.50 5 വരെ ആവാം. അങ്ങനെ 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 പല കണക്കുകളുണ്ട്. മാറി വരുന്ന സാഹചര്യത്തിൽ സർവ്വ ജീവജാലങ്ങളും സ്വയം പ്രതിരോധശേഷി ആർജിക്കുന്നു എന്ന ചിന്തയിൽ നിന്നാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം ഞാൻ അവതരിപ്പിക്കാൻ ആഗ്രഹിച്ചത്. ശ്വസിക്കുന്ന വായു, കുടിക്കുന്ന വെള്ളം, കഴിക്കുന്ന ആഹാരം എല്ലാം മുമ്പത്തേക്കാൾ വ്യത്യസ്തങ്ങളായി നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം ആയതുകൊണ്ടാണ് ഈ ഒരു ചിന്ത ഉരുത്തിരിഞ്ഞത്. ഇന്നത്തെ മാറി വരുന്ന സാഹചര്യത്തിൽ നമ്മൾ സ്വയം ആർജിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇതുകൊണ്ടാണ് ഞാൻ ഈ വിഷയം സംസാരിക്കുന്നത്. അതായത് നമ്മളുടെ ആഹാര രീതി ഒക്കെ വെച്ചിട്ട് നമ്മൾ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ, ഒരു 150-ഓ 200-ഓ വർഷം മുമ്പുള്ള ഒരു മനുഷ്യനെ ഇന്നത്തെ സാഹചര്യത്തിൽ കൊണ്ട് ഇട്ടാൽ ഇന്നത്തെ അന്തരീക്ഷവും ഇന്നത്തെ മലിനജലവും അല്ലെങ്കിൽ ഇന്നത്തെ അവസ്ഥയിലുള്ള ജലവും ഇന്നത്തെ രീതിയിലുള്ള ആഹാര പദാർത്ഥങ്ങളും കഴിച്ചാൽ ഒരു 150-ഓ 200-ഓ വർഷം മുമ്പുള്ള മനുഷ്യൻ മരിച്ചു പോകും എന്ന് നമ്മൾ പല ജേണലുകളിൽ വായിച്ചിട്ടുണ്ട്, വാർത്തകളിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു സംശയമാണ്. ഞാൻ ഒരു ചോദ്യം, അതായത് ഞാൻ ചോദിക്കുന്നത് ഒരു medical സയന്റിസ്റ്റായ sureshkguptan സാറിനോടാണ്. അദ്ദേഹം ഡോക്ടറാണ്, medical സയന്റിസ്റ്റാണ്, സൈക്കാട്രിസ്റ്റാണ്. ഇന്ന് UN മനുഷ്യാവകാശ സംഘടനയുടെ അധ്യക്ഷന് കൂടിയായ അദ്ദേഹത്തോട് ഞാൻ ചോദിക്കുകയാണ്. അപ്പൊ അദ്ദേഹം എനിക്ക് മറുപടി തന്നിട്ടുണ്ട്.
പറഞ്ഞ മെഷർമെൻ്റൊക്കെ ഏകദേശം ഒരു 5 കൊല്ലം മുമ്പുള്ള ചില ലാബുകാരുടെയും ഡോക്ടർമാരുടെയും നിഗമനമാണ്. വിദേശ സയൻറ്റിസ്റ്റുകളും ശാസ്ത്രജ്ഞന്മാരുമാണ് ഓരോ മനുഷ്യൻ്റെ ശരീരത്തിലെ ഓരോ അളവുകൾ എടുക്കുന്നത്. ഇപ്പോൾ പുതിയ ഞങ്ങളുടെ ലേറ്റസ്റ്റ് റിസർച്ച് പ്രകാരം പ്രമേഹത്തിൻ്റെ അളവ് 140 ഫാസ്റ്റിംഗ്. 200-ന് മുകളിലുണ്ടെങ്കിൽ മാത്രമേ ഭക്ഷണശേഷം ഞങ്ങൾ പ്രമേഹ രോഗിയായിട്ട് സംശയിക്കുന്നുള്ളൂ, സംശയം മാത്രമാണ്. അതുപോലെ HbA1c ഞങ്ങളുടെ ലേറ്റസ്റ്റ് റിസർച്ച് പ്രകാരം 6ഉം 7ഒക്കെ മാറി ഇപ്പോൾ 8ആണ്. അതുപോലെ ബ്ലഡ് പ്രഷർ 120/80 അതൊക്കെ മാറി ഇപ്പം 140/90ഉം 140/100ഉം വരെ എത്തി. 150/100-ന് മുകളിൽ കയറിയാൽ മാത്രമേ ഹൈപ്പർ ടെൻഷൻ എന്ന അവസ്ഥ വരുന്നുള്ളൂ. അതുപോലെ സോഡിയത്തിനും പൊട്ടാസ്യത്തിനും പ്രോട്ടീനും കൊഴുപ്പിനുമൊക്കെ പുതിയ റേഞ്ചുകൾ വ്യത്യസ്തമാണ്. ഇത് മരുന്ന് കമ്പനിക്കാരുമായി ചേർന്ന് പണ്ട് 110 ആകുമ്പോഴേക്ക് തന്നെ മരുന്നുകൾ കൊടുത്തിരുന്നു പ്രമേഹത്തിന്. ആ കാലമൊക്കെ പോയി. വളരെ സിമ്പിളായിട്ട് നിങ്ങളോടൊരു കാര്യം പറയട്ടെ, നിങ്ങളെ രോഗിയാക്കുന്നത് നിങ്ങളുടെ മനസ്സാണ്. ഇത് എത്ര പേർക്കറിയാം? നിങ്ങളുടെ മനസ്സ് തളർന്നാൽ നിങ്ങൾ യുദ്ധം തോറ്റു. ഒരു മനുഷ്യനെ രോഗിയാക്കാൻ ഒരു ഡോക്ടർക്കോ ഒരു കാട്ടാളനോ അല്ലെങ്കിൽ ഒരു വൈദ്യനോ ഒരു വക്കീലിനോ ഒക്കെ പെടുത്തും. കാരണം നിങ്ങളെ പേടിപ്പെടുത്തുമ്പോഴാണ് നിങ്ങൾ നിക്കക്കള്ളിയില്ലാതെ. ഇതിന് ഞങ്ങൾ പറയുന്ന പേരാണ് പ്രഷറൈസ്ഡ് ടാക്ടിക്സ്.
ഇതിന് വേറൊരു വേർഡ് കൂടിയുണ്ട് മനഃശാസ്ത്രത്തിൽ, psychological war. What is psychological war? നിങ്ങളെ പേടിപ്പെടുത്തുന്നു. നിങ്ങളൊരു പ്രമേഹ രോഗിയാണ് എന്ന് ഡോക്ടർ ഉറപ്പിച്ചു, പ്രമേഹമുണ്ട്. നിങ്ങളൊരു ക്യാൻസർ രോഗിയാണ്, ഓ ക്യാൻസർ ഉണ്ട്. അപ്പോൾ നിങ്ങൾ മനക്കരുത്തുള്ള, മനോധൈര്യമുള്ള, മാനസികാരോഗ്യമുള്ള വ്യക്തിയായാൽ ഒരു ചുക്കുമില്ല എനിക്കിത് വിഷയമേ അല്ല എന്ന് കരുതിയാൽ എല്ലാം നിങ്ങളുടെ മനോനിലയും മനക്കരുത്തുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അപ്പം നിങ്ങളെ ഡോക്ടർമാരും വക്കീലന്മാരൊന്നും ഭീഷണിപ്പെടുത്താതിരിക്കട്ടെ. ഒന്നിലും നിങ്ങൾ കുലുങ്ങരുത്. നിങ്ങൾ രോഗിയുമല്ല, പ്രശ്നം തീർന്നു. ഇതിന് സൈക്കോസൊമാറ്റിക് എന്നാണ് ഞങ്ങൾ ആധുനിക രോഗങ്ങളെയൊക്കെ പറയുന്നത്. നിങ്ങളുടെ മനസ്സാണ് കാരണക്കാരൻ. അപ്പോൾ ഒരു ചുക്കുമില്ല എന്ന മനോഭാവത്തിൽ അങ്ങോട്ട് പോകട്ടെ ഓരോ മനുഷ്യനും. Guts is important, there is no substitute for guts. ആത്മധൈര്യത്തിനും മനോബലത്തിനും പകരം വയ്ക്കാൻ ലോകത്തൊന്നുമില്ല. ഡോക്ടർ sureshkguptan. എല്ലാവരും മനക്കരുത്തുള്ളവരായി മനോബലമുള്ളവരായി മാറുക. നിങ്ങൾ യുദ്ധത്തിൽ ജയിച്ചു കഴിഞ്ഞു. Thank you.